സിയോൻ മണവാളനെ കാന്തനായി വന്നിടുവാൻ കാലങ്ങൾ എത്ര കാത്തിടേണം. സിയോൻ മണവാളനെ കാന്തനായി വന്നിടുവാൻ കാലങ്ങൾ എത്ര കാത്തിടേണം. ആ നാളും നാഴികയും ഞാൻ നോക്കി, ആ നാളും നാഴികയും ഞാൻ നോക്കി. പാരം കൊതിച്ചിടുന്നേ കൺകളി പാരിതിൽ ആയെന്നു തീർന്നിടുമെന്നാശ. പാരം കൊതിച്ചിടുന്നേ കൺകളി പാരിതിൽ ആയെന്നു തീർന്നിടുമെന്നാശ. ആ നാളും നാഴികയും ഞാൻ നോക്കി, ആ നാളും നാഴികയും ഞാൻ നോക്കി.
ദൈവനാമത്തിൽ സ്നേഹവന്ദനം. വെളിപ്പാട് പുസ്തകത്തിന്റെ രണ്ടാം എപ്പിസോഡിലേക്ക് നമ്മൾ വരികയാണ്. ഒന്നാം എപ്പിസോഡിൽ അതിൻ്റെ മുഖവുരയും എഴുത്തുകാരനും ആ എഴുതുവാൻ ആഹ്വാനം ചെയ്ത കർത്താവിനെ കുറിച്ചും നമ്മൾ കണ്ടു. അതിന്റെ പഠനത്തിന്റെ ഒന്നാം വാക്യം മുതൽ ഇന്ന് ഇവിടെ ആരംഭിക്കുക. വെളിപ്പാട് പുസ്തകത്തിന്റെ കേന്ദ്രസ്ഥാനം കർത്താവ് യേശുവാ. എഴുതിയ സ്ഥലം പത്മോസ് ദ്വീപ്, അല്ലെങ്കിൽ ദർശനം കണ്ട സ്ഥലം പത്മോസ് ദ്വീപ്. ദർശനം ലഭിച്ച സ്ഥലത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഗുഹയാണ്. ഒരു ചെറിയ ഗുഹ, ഏകദേശം പത്ത് പതിനഞ്ച് പേർക്ക് തല മുട്ടിമുട്ടി നിൽക്കാവുന്ന പ്രകൃതിദത്തമായ ഒരു ഗുഹയാണ്. കരിമ്പാറയാണ്. അവിടെ ഉള്ള ഈ ഗുഹയിലാണ് പതിനെട്ട് മാസക്കാലം യോഹന്നാൻ കഴിച്ചുകൂട്ടിയത്. ആ ഗുഹയിൽ നിങ്ങൾ ഈ കാണുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ മരിപ്പച്ച എന്ന് പറയുന്ന ഒരു ടൂർ സംഘത്തോടൊപ്പം ഞാനും യൂറോപ്പ് സന്ദർശനത്തിനായി കടന്നുപോയി. ആ യാത്രകളിൽ അപ്പോസ്തലന്മാരായ ശ്ലീഹമാർ അഥവാ കർത്താവിന്റെ ശിഷ്യന്മാരും അവരുടെ ഉപദേശത്തിൽ മുന്നിൽ വന്ന പുതിയ ശിഷ്യന്മാരായ തിമോത്തിയോസ് തുടങ്ങിയ വലിയൊരു കൂട്ടം പ്രവർത്തിച്ചായ പ്രവർത്തന സ്ഥലങ്ങൾ, അവർ മിഷൻ യാത്ര ചെയ്ത സഭകൾ സ്ഥാപിച്ച സ്ഥലങ്ങൾ ഒക്കെ സന്ദർശിക്കുവാനിടയായി. ആ കൂട്ടത്തിൽ യൂറോപ്പിന്റെ ഒരു ഭാഗമായ ഇന്നത്തെ തുർക്കി രാജ്യത്തിന്റെ ഏഷ്യ മൈനറിൽ നിന്നും അഥവാ എപ്പസോസ് എന്ന് പറയുന്ന പട്ടണത്തിൽ നിന്നും അഞ്ചര മണിക്കൂർ കപ്പൽ യാത്ര ചെയ്താൽ ഈ പത്മോസ് ദ്വീപിലേക്ക് എത്തിച്ചേരാം. അങ്ങനെ പത്മോസ് ദ്വീപിൽ ഒരു ദിവസം ഇരുട്ടോടെ വെളുപ്പിൽ ഞങ്ങൾ യാത്ര ചെയ്തു. അവിടെ അഞ്ചര മണിക്കൂർ കഴിഞ്ഞ പകൽ ഉച്ചയ്ക്ക് മുമ്പ് അവിടെ എത്തിച്ചേർന്നു. സന്ധ്യ വരെയുള്ള സമയം ആ പത്മോസ് ദ്വീപിന്റെ എല്ലാ ഭാഗങ്ങളിലും കുറച്ച് സ്ഥലങ്ങൾ നടന്നും മറ്റു ചില സ്ഥലങ്ങളിൽ ശീതീകരിച്ച ബസ്സിൽ കുത്തനെ ചുറ്റി ചുറ്റി യാത്ര ചെയ്ത് അതിന്റെ മുകളറ്റം വരെയും എത്തി. അപ്പോൾ കണ്ട ഒരു കാര്യം, യോഹന്നാൻ ദർശനം കണ്ടു എന്ന് പറയുന്നതായ താൻ പാർത്തിരുന്നതായ ഗുഹയിൽ ഞങ്ങളെ നയിച്ച പി എച്ച് ഡിക്കാരനായ ഗൈഡ് കൊണ്ടുപോയി വിവരണങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിൽ മറക്കുവാൻ കഴിയാത്ത മാർമികമായ ഒരു വിഷയം, പുതുതായി അവിടെ നിന്ന് കിട്ടിയ ഒരു കാര്യം, യോഹന്നാൻ കർത്തൃ ദിവസം എന്ന് പറഞ്ഞ പ്രത്യേക ഒരു ദിവസത്തെക്കുറിച്ച് ഓർപ്പിച്ചവിടെ പറയുന്നു, ആത്മവിവശനായി കാഹളനാദം പോലെ ഒരു ശബ്ദം താൻ കേട്ടു. ശബ്ദം കേട്ട ദിക്കിലേക്ക് താൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ പ്രതാപത്തോടുകൂടെ തന്റെ മുമ്പിൽ വെളിപ്പെട്ട് നിൽക്കുന്ന തേജോമയനായ ക്രിസ്തു ഏഴ് പൊന്നില വിളക്കുകളെയും ഏഴ് പൊന്നില വിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്തു പൊൻകച്ച കെട്ടിയവനായ മനുഷ്യപുത്രനോട് സദൃശനായ ക്രിസ്തുവിനെ കാണുന്നു. അവന്റെ മുഖവും അവന്റെ തലയും സൂര്യൻ പ്രകാശിക്കുന്ന പോലെ പ്രകാശിക്കുന്ന വെണ്മ, വായിൽ നിന്നും ഇരുവായത്തുള്ള വചനമാകുന്ന വചനം പുറത്തേക്ക് വരുന്നു, മിന്നൽ പിണര് പോലെ പുറത്തേക്ക് വരുന്നു. വലങ്കരത്തിൽ ഏഴ് നക്ഷത്രമുണ്ട്. കാൽ തീയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ട സദൃശ്യം എന്നിങ്ങനെ വിവരിച്ചിരിക്കുന്ന ഒന്നാം അധ്യായത്തിലെ പന്ത്രണ്ട് പതിമൂന്നാം വാക്യം മുതൽ പതിനേഴാം വാക്യം വരെയുള്ള കാര്യങ്ങൾ അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിന്റെ വിവരണം അടുത്ത എപ്പിസോഡേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു രൂപം കണ്ട മാത്രയിൽ യോഹന്നാൻ കാൽവരി ക്രൂശിൽ ഏലോഹി ഏലോഹി ലമ്മാ ശബക്താനി എന്ന് പിടഞ്ഞു പ്രാണനെ വിട്ട ആ കാഴ്ച തന്റെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് തന്റെ ജീവിതകാലം മുഴുവനും കർത്തൃ ശിഷ്യനായി മിഷണറി പ്രവർത്തനം ചെയ്തത്. എന്നാൽ ഇവിടെ ഇതാ യേശുവിനെ ജഡശരീരത്തിൽ കണ്ട അറുപത് വർഷത്തിന് ശേഷമാണ് പത്മോസ് ദ്വീപിൽ യോഹന്നാൻ യേശുവിനെ കാണുന്നത്. യേശുവിനെ കണ്ട മാത്രയിൽ യോഹന്നാൻ മരിച്ചവനെ പോലെ നിലത്തേക്ക് വീഴുന്നു. അപ്പോൾ യേശു തന്റെ വലങ്കരം തന്റെ മേൽ വെച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നു, യോഹന്നാനെ, ഞാൻ കാൽവരി ക്രൂശിൽ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്ക് ജീവിച്ചിരിക്കുന്നു. മാത്രമല്ല ആ യോഹന്നാനെ, മരണത്തിന്റെ പാതാളത്തിലെ താക്കോൽ എന്റെ കൈവശമുണ്ട്.
എന്റെ സഭയെ പാതാള ശക്തിക്ക് ജയിക്കുവാൻ കഴിയുകയില്ല. ഞാനിതാ ജയിച്ചിരിക്കുന്നു, ഞാൻ ജയാളിയതാ പുറത്തേക്ക് വന്നിരിക്കുന്നു എന്ന അർത്ഥത്തിൽ യോഹന്നാൻ വെളിപ്പെടുത്തിക്കിട്ട് കർത്താവിന്റെ സ്പർശന അനുഗ്രഹത്തോടുകൂടെയും യേശുവിന്റെ വായിൽ നിന്നും പുറത്തേക്ക് വന്ന വചനം ഡയറക്റ്റ് കേട്ടും താൻ അനുഭവിച്ചതായ വെളിപ്പാടുകളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഗുഹയുടെ ദൃശ്യം നിങ്ങൾക്ക് ഈ കാണുവാൻ കഴിയും. കാഹളനാദം പോലെ ശബ്ദം കേട്ടപ്പോൾ ഗൈഡ് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചത്, ആ ശബ്ദത്തിന്റെ തീവ്രതയും ദൈവ സാന്നിധ്യ നിമിത്തം ഗുഹാമുഖം മൂന്നായി കീറി മാറിപ്പോയി. അത് ഒരു മൂന്ന് പിളർപ്പ് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ച് സമ്മേളിച്ചതായ ഒരു ദർശന പോയിന്റ് ആയിരുന്നു പത്മോസ് ദ്വീപ്. പത്മോസ് ദ്വീപിൽ ഈ ഗുഹാമുഖം എന്ന് പഠിപ്പിച്ചപ്പോൾ ഹാ, അങ്ങനെയും ഒരു തെളിവുണ്ടല്ലോ എന്നോർത്ത് ദൈവത്തെ സ്തുതിച്ചു. അത് വിശ്വാസയോഗ്യമായി ഞാൻ സ്വീകരിച്ചതാണ്. കേൾവിക്കാരായ നിങ്ങൾക്കും ആ ദൃശ്യം കാണുവാൻ കഴിയുന്ന ആ കാഴ്ചയിലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. ഇത് അവിടെ കണ്ട കാഴ്ചയാണ്. ഈ ഗുഹ അതിപരിശുദ്ധ സ്ഥലമാക്കിക്കൊണ്ട് പിന്നത്തേതിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും അമ്മ ഹെലീന രാജ്ഞിയും കൂടെ അതിന്റെ മുകളിൽ അമ്പരചുംബിയായ മനോഹരമായ ഒരു പള്ളി പണിതു. അവിടുത്തെ പാറയിൽ വെട്ടിയെടുത്ത ഇറ്റിക പോലെ വലിപ്പത്തിൽ വെട്ടിയെടുത്ത കല്ലുകൾ കൊണ്ട് നല്ല മിനുസമുള്ള കല്ലുകളാക്കി അവയെ അടുക്കി പണിതിരിക്കുന്ന ബലവത്തായ ഒരു കൊട്ടാരം പോലെയാണ് ഈ പള്ളി. ഇത് യോഹന്നാന്റെ പേരിലുള്ള മൊണാസ്ട്രിയാണ്. അവിടെ ആർക്ക് പോയാൽ അത് കാണുവാൻ കഴിയും. ചുറ്റി ചുറ്റി പല സ്റ്റെപ്പുകൾ നടന്ന് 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 അതിന് മുകളിലറ്റം കയറി, അതിന് പള്ളിക്കകത്ത് കയറി ആ കാഴ്ചകൾ കാണുവാനോ ഇരുന്ന് അല്പം ധ്യാനിച്ച് പ്രാർത്ഥിച്ചു വരുവാനൊക്കെ സാധിക്കും. മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ ദ്വീപിലേക്ക് ലോകത്തിന്റെ നാനാ രാജ്യങ്ങളിൽ നിന്നും നാനാ ഭാഷക്കാരിൽ നിന്നും വ്യത്യസ്ത ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നത് നിങ്ങൾക്കിതാ കാണാം. അവർ അവിടെ കപ്പലിൽ വന്നിട്ട് കരയിൽ ഇറങ്ങി വിസ സ്റ്റാമ്പിങ് കഴിഞ്ഞിട്ട് പത്മോസ് ദ്വീപിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതൊരു പുണ്യ സ്ഥലമായിട്ടാണ് ഇന്ന് കാണുന്നത്. പഴയ ഭീകരതയുടെ ഒരു രാജ്യമായിട്ടല്ല, എല്ലാ ആധുനികതയും കൊണ്ട് നിറയപ്പെട്ട അതിമനോഹരമായ ഒരു പട്ടണം. അവിടെ വരുന്നവർക്ക് താമസിക്കുവാനുള്ള നല്ല നല്ല റിസോർട്ടുകൾ, നല്ല നല്ല ഹോട്ടലുകളൊക്കെ അവിടെയുണ്ട്. കൃപയാൽ അവിടെ സന്ദർശിക്കുവാനും അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുവാനും അവിടുത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുവാനും അവിടെ അല്പം വിശ്രമിക്കുവാനും ഒക്കെയും ദൈവം എനിക്കും കൂടെ വന്നവർക്ക് ഏവർക്കും ദൈവം ഭാഗ്യം നൽകി. അങ്ങനെയാണ് പത്മോസ് ദ്വീപിനെ അവിടെ വെച്ച് അത് മനസ്സിലാക്കിയത്. അല്പ വിശദീകരണം നമുക്ക് പിന്നാലെ ലഭിക്കുവാൻ കഴിയും. എന്നാൽ ഇതിന്റെ തുടക്ക ഭാഗം യോഹന്നാൻ കണ്ട ദർശനത്തെക്കുറിച്ച് ക്രിസ്തുവിനെ ഇവിടെ പറഞ്ഞല്ലോ. അത് പത്മോസിലെ ക്രിസ്തു എന്നൊരു ടൈറ്റിൽ കൊടുത്ത് ചിന്തിക്കാം. പത്മോസിലെ ക്രിസ്തു ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം മുതൽ വാക്യത്തിലാണ് അതിനെക്കുറിച്ചുള്ള ആരംഭം കുറിക്കുന്നത്. സംസാരിച്ച ശബ്ദം എന്ത് എന്ന് കാണുവാൻ താൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനില വിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ചി കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. പതിമൂന്നാം വാക്യത്തിൽ വായിക്കാൻ തുടങ്ങിയത് ഏഴ് പൊന്നില വിളക്കുകളെ ആണ് ആദ്യം കാണുന്നത്. ഏഴ് പൊന്നില വിളക്ക് എന്ന് പറയുന്നത് ഏഴ് ദൈവത്തിന്റെ പൂർണ്ണസംഖ്യയാണ്. ദൈവത്തിന്റെ പൂർണ്ണസംഖ്യയായ ഏഴ് എന്ന സംഖ്യയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതിന്റെ തുടക്കം മുതൽ ഒടുവിലത്തെ അധ്യായം വരെയും കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഏഴ് പൊന്നില വിളക്ക്, പൊൻനില വിളക്ക്, നിലയിൽ ഇരിക്കുന്ന വിളക്ക്, നിലയിൽ തൊട്ട് മുകളിലോട്ട് പ്രകാശം കൊടുക്കുന്ന, വശങ്ങളിലേക്ക് പ്രകാശം കൊടുക്കുന്ന ഒരു വിളക്കാണ്. ഇവിടെ പറയുന്നത് നിലവിളക്ക് സഭയെന്ന. സഭയാണെന്ന് എങ്ങനെ പറയുവാൻ കഴിയും? അത് മനുഷ്യനുള്ള ദുർവ്യാഖ്യാനമാണോ? അല്ല. പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം കർത്താവ് യേശു തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് പത്തൊമ്പത് ഇരുപത് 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 വാക്യങ്ങൾ വായിക്കുമ്പോൾ, നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിക്കാനിരിക്കുന്നതും എന്നെ വലങ്കയിൽ കണ്ട ഏഴ് നക്ഷത്രത്തിന്റെ മർമ്മവും ഏഴ് പൊന്നില നിലവിളക്കിന്റെ വിവരവും എഴുതുക. ഏഴ് നക്ഷത്രം ഏഴ് സഭകളുടെ ദൂതന്മാരാകുന്നു. ഏഴ് നിലവിളക്ക് ഏഴ് സഭകളാകുന്നു. ഓക്കെ, ഏഴ് പൊന്നില നിലവിളക്കുകളുടെ നടുവിൽ ഉലാവുന്ന ക്രിസ്തു, ആ പൊന്നിലവിളക്ക് ഏഴ് സഭകളാകുന്നുവെന്നും മറ്റൊന്നിനെ കുറിച്ചും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല എന്നും കർത്താവ് യേശു ഡയറക്റ്റ് പറയുകയാണ്. വീണ്ടും ഇരുപതാം വാക്യത്തിലെ വിഭജനത്തിൽ മൂന്ന് വിഭജനം പറഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ് എന്ന നിലയിൽ കർത്താവ് യേശു തന്നെ മൂന്നായി വിഭജിച്ചിട്ടുണ്ട്. പത്തൊമ്പതാം വാക്യത്തിൽ നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിക്കുവാനിരിക്കുന്നതും എന്ന മൂന്ന് വിഭജനമാണ് ഇരുപത്തിരണ്ട് അധ്യായങ്ങളുള്ള നാനൂറ്റിനാല് വാക്യങ്ങളുള്ള ഈ പുസ്തകത്തെക്കുറിച്ച് വിഭജിച്ചിരിക്കുന്ന ജനറൽ വിഭജനം.
അപ്പോൾ ഇതിന്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ ഗ്രന്ഥകർത്താവ് എന്ന നിലയിൽ അൽഫയും ഒമേഗയുമായവൻ തന്നെ വ്യക്തമായി വിഭജിച്ചിട്ടുണ്ട്. ആ വിഭജനത്തിന്റെ ഒന്നാം ഭാഗം നീ കണ്ടത്, നീ കണ്ടതെന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന ഏഴ് പൊന്നില വിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് നിൽക്കുന്ന ക്രിസ്തു, ആ ക്രിസ്തുവിനെയാണ് ഒന്നാമതായി കണ്ടതെന്ന് പറയുന്നത്. രണ്ടാമതായി ഇപ്പോൾ ഉള്ളത്, അതിവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏഴ് പൊന്നില വിളക്കുകളാണ്. അത് ഏഴ് സഭകളെ കുറിച്ചാണ്. ആ സഭകൾ ഇപ്പോഴുള്ളതാണ്. അത് രണ്ടും മൂന്നും അധ്യായത്തിലാണ് അതിന്റെ വിവരം പറഞ്ഞിരിക്കുന്നത്. രണ്ടും മൂന്നും അധ്യായത്തിൽ അതിന്റെ വിവരണം കഴിഞ്ഞാൽ നാലാം അധ്യായം മുതൽ ഇരുപത്തിരണ്ടാം അധ്യായം വരെയുള്ള വിഷയങ്ങൾ മേലാൽ സംഭവിക്കുവാനുള്ളത് എന്ന മൂന്നാമത്തെ വിഭജനത്തിൽ വരുന്നു. ആ മൂന്നാമത്തെ വിഭജനമാണ് ദീർഘമായി നമുക്ക് ചിന്തിക്കുവാനും പഠിക്കുവാനുമുള്ളത്. ഓക്കെ, ഒന്നാമത്തെ നീ കണ്ടത്, അഥവാ വിഭജനത്തിന് ഒന്നാമത്തെ ഭാഗം നീ കണ്ടത് തേജോമയനായ കർത്താവ് യേശുവിനെ. ഇപ്പോഴുള്ളത് രണ്ടും മൂന്നും അധ്യായത്തിൽ പറയുന്ന ഏഴ് പൊന്നില വിളക്കുകൾ, ഏഴ് സഭകളെ കുറിച്ചുള്ള വിവരണം. മേലാൽ സംഭവിക്കുവാനുള്ളതെന്ന് പറയുന്നത് റാപ്ചർ തുടങ്ങി അന്ത്യകാല സംഭവ പരമ്പരകൾ മുഴുവനും കഴിഞ്ഞ് ലോകാന്ത്യം എന്ന് പറഞ്ഞ ഭാഗവും നിത്യതയോളം വരുന്നതായ എല്ലാ കാര്യങ്ങളെയുമാണ് മേലാൽ സംഭവിക്കുവാനുള്ളതെന്ന് പറഞ്ഞിരിക്കുന്ന മൂന്നാം ഭാഗം. ഓക്കെ, ഒന്നാം ഭാഗത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതിനു മുമ്പുള്ള വാക്യങ്ങൾ വിട്ടിട്ട് പറയുകയല്ല, ജസ്റ്റ് ദർശകൻ ദർശനം കണ്ട യോഹന്നാൻ ക്രിസ്തുവിനെ കുറിച്ച് കണ്ടത് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, വായിക്കുന്നു. നമ്മൾ ആദ്യ ഭാഗങ്ങളിലേക്ക് വീണ്ടും വരും. അപ്പോൾ ഇവിടെ പറഞ്ഞു ഏഴ് പൊൻനിലവിളക്ക്, ഏഴ് പൊന്ന് ഏഴ് ശിഖരമുള്ള നിലവിളക്കായിട്ട് വേണം ചിന്തിക്കാൻ. സമാഗമന കൂടാരമെന്ന് പറയുന്ന പഴയ നിയമ ആരാധനാലയത്തിലെ അതിശ്രേഷ്ഠ ഉപകരണങ്ങളിൽ ഒന്നാണ് പൊന്നിലവിളക്ക്. വിശുദ്ധ സ്ഥലത്ത് സമാഗമന കൂടാരം മരുഭൂമിയിൽ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി പണി കഴിപ്പിച്ച മരുഭൂമിയിലെ ദൈവാലയമാണ്. അത് സഞ്ചരിക്കുന്ന ദൈവാലയം എന്ന് പറയാം. എന്തുകൊണ്ടെന്നാൽ മരുഭൂമിയിൽ മിസ്രയീമിൽ നിന്നും യാത്ര തിരിച്ച് വാഗ്ദത്ത കനാനിൽ എത്തുന്നതിന് മുമ്പ് നാൽപ്പത് വർഷം അവർക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. ആ നാൽപ്പത് വർഷം മരുഭൂമിയിൽ അവർ ആരാധിക്കുവാൻ വേണ്ടി ദൈവത്താൽ പണി കഴിപ്പിച്ച ആലയമാണ്, ദൈവാലയമാണ് സമാഗമന കൂടാരം. സമാഗമന കൂടാരം എന്ന നിരു തിരുനിവാസം. സമാഗമന കൂടാരം നമ്മുടെ പഠന വിഷയമല്ല എങ്കിലും അത് ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് പല ഉപകരണമുള്ള ബന്ധത്തിൽ അത് കയറി വരുന്നുണ്ട്. അതേ സമയം നമുക്ക് ചിന്തിക്കാം. ഏഴ് പൊന്നില വിളക്കുകൾക്ക് സ്തോത്രം ഏഴ് ശിഖരമുണ്ട്. ഇരുവ ഇടത്ത് വശത്തും വലത്ത് വശത്തും മുമ്മൂന്ന് ശിഖരങ്ങൾ വീതവും നടുവിൽ ഒറ്റ തണ്ടും. നടുവിലെ തണ്ടിലും വിളക്ക് ശോഭിക്കുന്നുണ്ട്, ഇരുവശത്തുമുണ്ട്. നടുവിലത്തെ തണ്ട് ക്രിസ്തുവിനെ കാണിക്കുന്നുവെന്നും ഇരുവശത്തുമുള്ള തണ്ട് പഴയ നിയമ പുതിയ നിയമ ഭാഗത്തെ കാണിക്കുന്നുവെന്നും അത് മൂന്ന് വിധ വിഭജനത്തെ കാണിക്കുന്നുള്ള പഠിപ്പിക്കലുണ്ട്. അത് വേണ്ടി വന്നാൽ പിന്നത്തേതിൽ അവയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഏഴ് പൊന്നില വിളക്ക് ക്രിസ്തുവാകുന്നു എന്ന് പറഞ്ഞു. വീണ്ടും കർത്താവിന്റെ വലങ്കരത്തിൽ ഏഴ് നക്ഷത്രമുണ്ട്. ഏഴ് നക്ഷത്രം ഏഴ് സഭകളുടെ ദൂതന്മാരാകുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏഴ് സഭകളുടെ ദൂതന്മാർ, ദൂതൻ എന്ന് പറഞ്ഞാൽ സഭയുടെ നടത്തിപ്പുകാരൻ, സഭയുടെ പാസ്റ്റർ, സഭയുടെ അധ്യക്ഷൻ, സഭയുടെ ബിഷപ്പ് എന്നൊക്കെ പറയാവുന്ന നിലയിൽ സഭയെ, സഭ എന്ന് പറയുന്നത് ദൈവമക്കളുടെ കൂട്ടമാണ്. ദൈവമക്കളെ ഉപദേശത്തിലും ശുദ്ധീകരണത്തിലും വിശ്വാസത്തിലും പ്രത്യാശയിലും ദൈവവചനമാകുന്ന ഉപദേശ വചനങ്ങളെ കൊണ്ട് അവരെ പഠിപ്പിച്ച് നിലനിർത്തുന്ന, പ്രകാശം പകർന്നു കൊടുക്കുന്ന ഉപദേഷ്ടാക്കന്മാർ. ഒന്നുകൂടെ പറഞ്ഞാൽ ആ ഉപദേഷ്ടാക്കന്മാർ ക്രിസ്തുവിന്റെ വലങ്കരത്തിൽ ശോഭിക്കുന്ന നക്ഷത്രങ്ങളാണ്. ഹല്ലേലൂയ. വലങ്കരത്തിൽ ശോഭിക്കുന്ന നക്ഷത്രങ്ങളാണ് അധ്യക്ഷന്മാർ, അല്ലെങ്കിൽ ഇവാഞ്ചലിസ്റ്റ്, പാസ്റ്റർ, പ്രവാചകന്മാർ, അപ്പോസ്തലന്മാർ എന്ന് പറഞ്ഞു വിട്ടാൽ മാത്രം പോരാ. ഒറ്റയൊറ്റ വിശ്വാസികളും ലോകത്തെ പ്രകാശിക്കുന്ന പ്രകാശങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ നാം നമ്മുടെ ഭവനത്തിൽ, ചുറ്റുപാടുകളിൽ, അയൽക്കാരുടെ ഇടയിൽ, ആ ദേശത്തിൽ, ആ പട്ടണത്തിൽ, ആ ഗ്രാമത്തിൽ ഒക്കെയും പ്രകാശം പകർന്നു കൊടുക്കുന്ന ദിവ്യ സ്വഭാവമുള്ളവരാണ് ഒറ്റയൊറ്റ വിശ്വാസികൾ. മാത്രമല്ല, ഒരു കാര്യം ഓർക്കുക, അങ്ങനെ ദൈവത്തിന്റെ വചനപ്രകാരം ഒരുക്കപ്പെട്ട് ജീവിക്കുന്ന ഒറ്റയൊറ്റ വിശ്വാസികൾ കർത്താവിന്റെ വലങ്കരത്തിൽ സംരക്ഷിതരാണ്. അവരെ തട്ടി താഴെയിടുവാനോ ആർക്കെങ്കിലും വേണ്ടാത്ത വിധത്തിൽ അവർ ചവിട്ടി മെതിക്കുവാനോ തൊഴിക്കുവാനോ ഉള്ള ഒന്നല്ല. കർത്താവിന്റെ വരങ്കര വലങ്കരത്തിൽ ശോഭിക്കുന്ന നക്ഷത്രങ്ങളാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഏത് സാഹചര്യങ്ങളിലും ഏത് മനുഷ്യർക്കും അവർക്ക് ജീവൻ പകർന്നു കൊടുക്കുന്ന, ജീവന്റെ പ്രകാശം പകർന്നു കൊടുക്കുന്ന, ഉപദേശം പകർന്നു കൊടുക്കുന്ന നല്ല നല്ല ഉപദേഷ്ടാക്കന്മാരായി തന്നെ ഒറ്റ വിശ്വാസികളും തീരണം എന്നത് ഓർക്കുക. ഏഴ് പൊന്നില വിളക്കുടെ നടുവിലാണ് ക്രിസ്തു. ക്രിസ്തു ഈ പ്രപഞ്ച സൃഷ്ടികർത്താവാണ്, ദൈവത്തിന്റെ പ്രതിമയാണ്, സകല സൃഷ്ടികളുടെയും ആദ്യജാതനാണ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതൊക്കെയും അദൃശ്യമായതൊക്കെയും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, അധികാരങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടും അവനായിട്ടുമായിരിക്കുന്നുവെന്ന് കൊലോസ്യ ലേഖനം ഒന്നിന്റെ പതിനഞ്ചാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്രിസ്തുവാണ് സഭയാകുന്ന പൊന്നില വിളക്കുകളുടെ നടുവിൽ നിൽക്കുന്നത്. എവിടെയും നടുവിൽ കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്ന അതുല്യ നാമമാണ് ക്രിസ്തുവിന്റെ നാമം. പൊന്നില വിളക്കുകളുടെ നടുവിൽ എന്നതുപോലെ തന്നെ ചരിത്രപരമായ മറ്റൊരു വിഷയം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തോടുകൂടെ ഭൂതല ചരിത്രത്തെ ബി സി എന്നും എ ഡി എന്നും വിഭജിച്ചുകൊണ്ട് കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്ന അതുല്യ നാമമാണ് യേശു ക്രിസ്തുവിന്റെ നാമം. എവിടെയും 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 ക്രിസ്തു സെൻട്രൽ പോയിന്റ്. അപ്പൊ നടുവിൽ നിൽക്കുന്ന ക്രിസ്തു നിലയങ്കി ധരിച്ചവനായി. നിലയങ്കി എന്ന് പറഞ്ഞാൽ നിലത്തോളം മുട്ടി നിൽക്കുന്ന വെള്ള അങ്കി എന്നാണ്. അതിന് മറ്റൊരു വിധത്തിൽ വ്യാഖ്യാനിച്ച് പറഞ്ഞാൽ തേജസ്സിന്റെ അങ്കി ധരിച്ചവനായിരിക്കുക. നിലയങ്കി എന്ന് പറയുന്നത് പൗരോഹിത്യ വസ്ത്രമാണ്. യേശു ശ്രേഷ്ഠ മഹാപുരോഹിതനായിരിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ നിലത്തോളം മുട്ടി നിൽക്കുന്ന നിലയങ്കി തേജസ്സിന്റെ അങ്കിയാണ്. ആ അങ്കിയുടെ പുറത്ത് മാറത്ത് പൊൻകച്ച കെട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പഴയ നിയമ ആരാധനാലയത്തിലെ സമാഗമന കൂടാരത്തിലെയും പിന്നെ യെരൂശലേം ദേവാലയത്തിലെയും മഹാപുരോഹിതന്മാർ മാറത്ത് പൊൻ പൊൻകച്ച, അത് മാറത്ത് പന്ത്രണ്ട് വിധ രത്നങ്ങളാൽ അലങ്കൃതമായ മനോഹരമായ ഒരു ഏഫോദ് ധരിച്ചിട്ടുണ്ട്. ആ ഏഫോദിന്റെ സെൻട്രലില് ഒരു ചാൺ നീളത്തിൽ ഒരു ചാൺ വീതിയിലും ഒരു മാർപ്പതക്കമുണ്ട്. അതിൽ പന്ത്രണ്ട് രത്നങ്ങളുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ മഹാപുരോഹിതന്റെ സ്ഥാനവസ്ത്രങ്ങളിൽ ഒന്നെന്നതുപോലെ യേശു മാറിൽ പൊൻകച്ച കെട്ടിയിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ ഉടയവൻ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവ്, പ്രപഞ്ചത്തിന്റെ വീണ്ടെടുപ്പുകാരൻ, ഈ പ്രപഞ്ചത്തിന്റെ തന്നെ രാജാതി രാജാവായവൻ എന്ന മഹത്വത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഭൂമിയിൽ ദാസത്വം ചെയ്യുന്നതായ ദാസന്മാർ അരയിൽ കച്ച കെട്ടുമ്പോൾ ഇതാ കച്ചയല്ല, പൊൻകച്ച കെട്ടി രാജാക്കന്മാരുടെ രാജാവായ ക്രിസ്തു സെൻട്രൽ നിൽക്കുകയാണ്. അവന്റെ തലയും തലമുടിയും ഹിമത്തോളം വെള്ള എന്ന് പറഞ്ഞാൽ അതി പവിത്രതയെ, ശുദ്ധിയെ കാണിക്കുന്ന ഒന്നാണ്. സൂര്യപ്രകാശത്തെ വെല്ലുന്ന പ്രഭയോടുകൂടെ മുഖശോഭ ആർക്കും കാണുവാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ തലമുടി എന്ന് പറയുന്ന വെണ്മയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. കണ്ണിനെ കുറിച്ച് പറയുമ്പോൾ തീജ്വാലയ്ക്ക് സമമായ, അഗ്നിജ്വാലയ്ക്ക് സമമായ കണ്ണാണ്. തീവ്രതയേറിയ കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ നോട്ടത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലതും നഗ്നതും മലർന്നതുമായി സകല രഹസ്യങ്ങളെ കാണുന്നവനായ സർവജ്ഞാനിയായ കർത്താവിന്റെ കണ്ണാണ് ഈ കണ്ണ്. ആ കണ്ണിന് മുമ്പാകെ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഒന്നും മറഞ്ഞിരിക്കുകയില്ല. ഉത്തര ധ്രുവം മുതൽ ദക്ഷിണ ധ്രുവം വരെയും ആ ഒറ്റ നോട്ടത്തിൽ സ്കാൻ ചെയ്യുവാൻ കഴിയാവുന്നുള്ള കണ്ണാണ്. ലോകത്തിൽ ഒരു സൃഷ്ടിയും തന്റെ കണ്ണിന് മുമ്പ് മറഞ്ഞിരിക്കുന്നില്ല. അത് ഇരുട്ടിലായിരിക്കുന്നത് വെളിച്ചത്താക്കി കൊണ്ടുവരുന്ന നോട്ടമാണ്. Praise the Lord.
കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ കർത്താവും ദൈവമായവന്റെ ജ്ഞാനപൂർണമായ ആ കണ്ണിന്റെ ആ കാഴ്ച, ആ പവറിന്റെ മുമ്പാകെ ആർക്ക് നിൽക്കുവാൻ കഴിയും? പ്രിയമുള്ളവരെ, ഈ ബലഹീനമായ ശരീരത്തിൽ നിന്നും കർത്തൃകാഹളം ധ്വനിച്ച് നമുക്കൊരു വീണ്ടെടുപ്പ്, ഒരു ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരു രൂപാന്തരം ഉണ്ടാകുമ്പോ നമുക്ക് തേജസ് തിരികെ കിട്ടും. ആ കർത്താവിന്റെ പൊന്മുഖം എങ്ങനെയാണോ ആയിരിക്കുന്നത് അതുപോലെ കാണുവാനുള്ളതായ വലിയൊരു ഭാഗ്യം നമുക്ക് ലഭിക്കും. പ്രിയമുള്ളവരെ, ആ അവസ്ഥയിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് സമയം ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കർത്താവ് യേശു ക്രിസ്തു അൽഫയും ഒമേഗയുമായവന്റെ അടുത്ത സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള കാര്യങ്ങളും അതിന്റെ അല്പ വ്യാഖ്യാന ആശയങ്ങളും അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കും. ദൈവമായ കർത്താവിനെ സഹായിക്കട്ടെ. ഏവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.